Hello friends, Whiteboard സ്റ്റോറിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഒരു പുതിയ ഇംഗ്ലീഷ് ചിത്രത്തിലേക്കാണ്. ചിത്രത്തിൻ്റെ പേര് September 5 എന്നാണ്. അപ്പോൾ ചിത്രം ഡിസംബറിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള തിയേറ്ററിക് റിലീസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ജനുവരിയിൽ വൈഡായിട്ട് തിയേറ്ററിൽ വന്നിട്ടുണ്ട്. ഇനി സിനിമയുടെ ഒരു വൺ ലൈനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ 1972 ജർമ്മനിയിലെ മ്യൂണിക്കിൽ വെച്ച് നടന്ന ഒളിമ്പിക്സ് ആണ് ചിത്രത്തിൻ്റെ പ്രമേയം. ആ ഒളിമ്പിക്സിനെ പറ്റി നമ്മൾ പലരും കേട്ടിട്ടുണ്ടായിരിക്കും. അന്നാണ് ഇസ്രായേലി അത്ലറ്റുകൾ ടെററിസ്റ്റുകളായിട്ട് കിഡ്നാപ്പ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടിട്ട് അവൻ അവിടുന്ന് മാറ്റുന്നതിനിടെ ഒരു മിലിറ്ററി ഓപ്പറേഷൻ ഉണ്ടാകുന്നു. ആ മിലിറ്ററി ഓപ്പറേഷനിൽ ഈ തീവ്രവാദികളും അത്ലറ്റുകളും എല്ലാം തന്നെ മരണപ്പെടുകയാണ്. 11 ഇസ്രായേലി അത്ലറ്റുകൾ അന്ന് കൊല്ലപ്പെടുകയുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു കഥയാണ് ഈ സിനിമ പറയുന്നത്. പക്ഷേ കഥ മിലിറ്ററി ഓപ്പറേഷനെ പറ്റിയോ അല്ലെങ്കിൽ ഒളിമ്പിക്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലൊന്നുമല്ല. പത്രപ്രവർത്തനത്തിൻ്റെ സൈഡിൽ നിന്നാണ് ഈ കഥ ശരിക്കും പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. 1972 ഒളിമ്പിക്സാണ് ആദ്യമായിട്ട് TV-യിൽ സംപ്രേഷണം ചെയ്ത ഒളിമ്പിക്സ്. കളർ ഇതിൽ കളർ TV-കളിൽ കളർ പ്രക്ഷേപണം, ലൈവ് പ്രക്ഷേപണം ഉണ്ടായിരുന്ന ആദ്യത്തെ ഒളിമ്പിക്സാണ് 1972. അപ്പോൾ അത് കവർ ചെയ്യാനായിട്ട് അവിടെ എത്തുന്ന ABC സ്പോർട്സിൻ്റെ ആൾക്കാർ, ABC sports എന്ന് വെച്ചാൽ അമേരിക്കയിലെ വലിയൊരു പിന്നെ സ്പോർട്സ് ചാനലാണ്. അവർ അവിടെ എത്തുന്നു. ആ എത്തിയതിന് ശേഷം അവരൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുമെന്ന്. സാധാരണ ഇത്തരം സംഭവങ്ങളെല്ലാം കവർ ചെയ്യുന്നതിന് പ്രോപ്പറായിട്ടുള്ള ന്യൂസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരിക്കില്ല, അവരായിരിക്കും കവർ ചെയ്യുന്നത്. കാരണം സ്പോർട്സിൻ്റെ സെഗ്മെൻറ്റ് മുഴുവൻ സ്പോർട്സ് പരമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ അവിടെ എത്തുന്ന ഈ ക്രൂ ഈ സ്പോർട്സ് കവർ ചെയ്തതിൻ്റെ ഇടയിലാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നതായി അറിയുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ സ്പോർട്സ് ക്രൂ, അതായത് ഈ സ്പോർട്സിൻ്റെ പിന്നെ വീഡിയോയും മറ്റു സാധനങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ വന്ന ആൾക്കാർ എങ്ങനെയാണ് ഈ ടെററിസ്റ്റുകളുടെ ആ ഒരു ഈവൻറ്റ് കവർ ചെയ്യുന്നത്, അവരെന്തൊക്കെയാണ് ഇത് ചേരുന്നത്, അങ്ങനെ ഒരു ആംഗിളിലാണ് ഈ കഥ പറയുന്നത്. ഇനി ഇതിൻ്റെ ഒരു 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 ഓഡിയൻസ് പെർസ്പെക്റ്റീവ്, നമുക്ക് സിനിമ എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്, ആ ഒരു ആംഗിളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗംഭീരമായ സ്ക്രീൻ പ്ലേ ആണ്. ഈ വർഷത്തെ 2024 2025 കൊടുക്കുന്ന 2024 ഓസ്കാർ അവാർഡിന് ബെസ്റ്റ് സ്ക്രീൻ പ്ലേക്കുള്ള നോമിനേഷൻ കിട്ടിയിരിക്കുന്ന സിനിമയാണ് September 5. അതിനെ കംപ്ലീറ്റ്ലി ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിലാണ് സിനിമയുടെ ഒരു സ്ക്രീൻ പ്ലേ. ഭയങ്കര ടൈറ്റ് സ്ക്രീൻ പ്ലേ ആണ്. നമുക്ക് വളരെ സബ്ജക്റ്റ് കേൾക്കുമ്പോൾ നമുക്ക് തോന്നി ഇതെന്ത് വലിയ സംഭവമൊന്നും ഇല്ലാത്തൊരു സബ്ജക്റ്റാണല്ലോ എന്ന് തോന്നുന്നു. പക്ഷേ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് അവർ പ്രസൻറ്റ് ചെയ്യുന്നത്. ക്യാരക്ടേഴ്സിൻ്റെ ഒരു ഡയലോഗ്സ് ആയാലും അവരുടെ ഒരു ഇമോഷൻ ആംഗിൾസ്, അതൊക്കെ ഭയങ്കര രസമാണ്. ഈ പിന്നെ ആ സിനിമയിലുള്ള ഒരു സീനെന്ന് പറഞ്ഞാൽ ഇവരിത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ ടെററിസ്റ്റ് പിന്നെ ആ ബിൽഡിങ്ങിൻ്റെ ഒളിമ്പിക്സ് വില്ലേജിൻ്റെ റൂമിൽ നിന്നും പുറത്തേക്ക് വരുന്നതൊക്കെ ഇവർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ പെട്ടെന്ന് അവിടെയുള്ള 3 മെയിൻ ആൾക്കാരുണ്ട് ഈ ന്യൂസ് കവർ ചെയ്യുന്നത്. അതിലൊരാൾ ചോദിക്കുകയാണ്, if they shoot someone, who is that story belongs to, it's your story or it's their story, it's our story, it's their story എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ഡയലോഗുകളൊക്കെ ഉണ്ട്. വളരെ പിന്നെ എന്താ പറയുക, നമ്മളെ ശരിക്കും കുറുക്കി കൊള്ളുന്ന രീതിയിലുള്ള ഒരു സ്ക്രീൻ പ്ലേ ആണ് ഈ പടത്തിലുള്ളത്. പിന്നെ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഒരു കളർ ഗ്രേഡിങ്ങും ഇതിൻ്റെ ഒരു ആർട്ട് വർക്കും ഒക്കെയാണ്. ഭയങ്കര രസമായിട്ടാണ് ഇതിൻ്റെ ഒരു കളർ ഗ്രേഡിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ഒരു ഫ്രെയിം, ചില ഫ്രെയിമൊക്കെ എനിക്ക് നല്ല ഓർമ്മ നിൽക്കുന്ന ഫ്രെയിമുകളുണ്ട്. ഒരു ഫ്രെയിമിൽ ഒരു കൂൾ ടോണിലാണ് പടം മൂവ് ചെയ്യുന്നത്. അപ്പോൾ ആ കൂൾ ടോണിൽ പിന്നെ ബാക്ക്ഗ്രൗണ്ടിലും കഥാപാത്രങ്ങളുടെ എല്ലാം എലമെൻറ്റ്സ്, I mean ഡ്രസ്സും പിന്നെ ബാക്കിയുള്ള കളർ പാറ്റേണും എല്ലാം ഒരു ബ്ലൂ സ്റ്റോണാണ്. ഈ ബ്ലൂ സ്റ്റോണിൽ ലിയോണി ബെൻഷ് പ്ലേ ചെയ്യുന്ന ഒരു ഫീമെയിൽ റിപ്പോർട്ടർ ക്യാരക്ടറുണ്ട്. അത് ജർമ്മൻ ട്രാൻസ്ലേറ്ററായിട്ടുള്ള ആളാണ് ഈ ഗ്രൂപ്പിന് വേണ്ടിയിട്ട്. അവർ സെൻട്രലിൽ നിൽക്കുകയാണ്, ക്യാമറ അവരെ ഫോക്കസ് ചെയ്യുന്നു. അവരൊരു മെറൂൺ കളർ ടോപ്പൊക്കെ ഇട്ട് വന്ന് നിൽക്കുന്ന ഒരു ഫ്രെയിമുണ്ട്. ഗംഭീരമായ കളർ ഗ്രേഡിംഗ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ സിനിമയിൽ കാണുമ്പോൾ പല സീൻസിലും നമ്മൾ ബാക്കിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന എലമെൻറ്റ്സ് ആയാലും ശരി, ഫ്രണ്ടിലുള്ള പിന്നെ നായികന്മാരുടെ ഡ്രസ്സിങ് ആയാലും ശരി, അല്ലാത്ത എലമെൻസൊക്കെ ആയാലും ശരി, അത് ഭയങ്കര കോറിലേറ്റ് ചെയ്ത് ആ ഒരു സിറ്റുവേഷൻ നമ്മളടുത്തേക്ക് കൊണ്ടുവരാനായിട്ട് നല്ലോണം വിജയിച്ചിട്ടുണ്ട്. സോ നിർബന്ധമായും നമ്മൾക്ക് തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു നല്ല എക്സ്പീരിയൻസ് തരുന്ന മൂവിയാണ്. സ്ക്രീൻ പ്ലേ ഒക്കെ പഠിക്കുന്നവർ എങ്ങനെ ടൈറ്റായിട്ടുള്ളൊരു സ്ക്രീൻ പ്ലേ എഴുതാം, എങ്ങനെ ക്യാരക്ടേഴ്സ് തമ്മിലുള്ളൊരു ഇമോഷൻ, പിന്നെ ഇതുപോലുള്ള സിറ്റുവേഷൻ, ഈ ഹോസ്റ്റേജ് നെഗോഷിയേഷൻ, അല്ലെങ്കിൽ വളരെ ടൈറ്റായിട്ടുള്ള വാർ റിപ്പോർട്ടിങ്, ഇതുപോലുള്ള സാഹചര്യങ്ങളിലൊക്കെ ക്യാരക്ടേഴ്സിനെ എങ്ങനെ പ്ലേസ് ചെയ്യാം, ഒരാർക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും, അതെല്ലാം ഭയങ്കരമായിട്ട് ഈ സിനിമയിൽ നിന്നും ഒരു നമുക്ക് ഇൻസ്പയർ ചെയ്യുന്ന രീതിയിൽ അവരത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിത്രം തിയേറ്ററുകളിൽ റിലീസായിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിൽ തിയേറ്ററിൽ റിലീസായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഫീഡ്ബാക്കിൽ പറയുക. അതല്ല ഇനി സ്ട്രീമിങ്ങിൽ വരുമ്പോഴാണെങ്കിൽ one of the must watch movies September 5. ആ ഒരു എല്ലാ പിന്നെ എല്ലാ അർത്ഥ വശങ്ങളെയും നമ്മുടെ ഫ്രണ്ടിലേക്ക് പ്രസൻറ്റ് ചെയ്യാനായിട്ട് ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം ഈ 1972 ഈ ഒളിമ്പിക്സിൽ സംഭവിച്ചത് എന്താണോ അതാണ് 9/11, നമ്മുടെ 9/11 അല്ല, നമ്മുടെ ബോംബെ അറ്റാക്സിൽ നടന്നപ്പോഴും സംഭവിച്ചത്. ഈ കമാൻഡോസ് വരുമ്പോൾ TV-യിലെ ആൾക്കാർ ഇതെല്ലാം അതുപോലെ ലൈവ് പ്രക്ഷേപണം ചെയ്യുന്നു. TV ഈ കമാൻഡോസ് അല്ലെങ്കിൽ അവർക്ക് നിർദ്ദേശം കൊടുക്കുന്ന ടെററിസ്റ്റുകൾ അല്ലെങ്കിൽ അവർക്ക് നിർദ്ദേശം കൊടുക്കുന്ന ആൾക്കാർ ഈ സാധനങ്ങൾ കണ്ടിട്ട് അതുപോലെ ബിഹേവ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനനുസരിച്ച് ആക്ട് ചെയ്യുന്നു. 50 വർഷം കഴിഞ്ഞിട്ടും പത്രപ്രവർത്തനം എങ്ങനെയാണ് മാറിയത്, ലൈക്ക് അല്ലെങ്കിൽ ഇന്ന് കാണുന്ന രീതിയിൽ എങ്ങനെയാണ് ഇവോൾവ് ചെയ്യപ്പെട്ടത് എന്നൊക്കെ ഉള്ളതിനുള്ള ഒരു വലിയ ഉദാഹരണമാണ് ഈ സിനിമ. അപ്പോൾ തീർച്ചയായിട്ടും കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ മറ്റു സിനിമ ആയിരിക്കും. ബൈ.